തിന്നാൻ ആഗ്രഹം പറഞ്ഞപ്പം അപ്പച്ചൻ പിറവം ചന്തയിൽ പോയിട്ട് നല്ല പെട്ട പെടക്കണ കറുപ്പ് വാങ്ങിച്ചുകൊണ്ട് വന്നതാണിത്. നല്ല ജീവനുള്ള പെടക്കണ കറുപ്പ് കണ്ടോ? കറുപ്പ് വറുത്ത് തിന്നാൻ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടോ? കണ്ടോ, സൂപ്പറാ.
അത് വേണ്ടി നേരത്തെ
എന്തോരം അപ്പച്ചത്?
ഇത് ഒന്നേകാൽ കിലോ ഉണ്ട്.
ഒന്നേകാ കിലോ കറുപ്പ്.
ഇരുന്നൂറ്റി എഴുപത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ മുന്നൂറ് പറഞ്ഞ ഇരുന്നൂറിന് കൊടുത്തു.
വേണ്ട, ചാടിപ്പോയി കിടക്കണുണ്ടോ? ഇവിടെ കുറച്ചുണ്ട്, ഇതിനകത്ത് കുറച്ചുണ്ട്.
ഇതേ പോയി കാണിച്ചു.
അനങ്ങണില്ലല്ലോ എൻ്റെ ചത്തോ?
ഏ കാണാൻ പാടില്ലേ?
ആ, ചത്തില്ല ചത്തില്ല. ഇനി ഇതിനെയൊക്കെ നമുക്ക്
അതൊക്കെ ജീവനുള്ള സാധനം. അത്
ചാറായി. കണ്ടോ, പെടക്കണ കറുപ്പ്.
സൂപ്പെന്നാ പറയുന്നത്, നാട്ടുമീനാ.
അതെ, നമ്മുടെ ഇവിടെ തോട്ടിൽ നിന്നൊക്കെ കിട്ടുന്ന മീനല്ലേ?
തോട്ട് ആ അതൊക്കെ എല്ലായിടത്തും കിട്ടുന്ന തോട്ടുമീൻ പറയുന്നത്.
വെട്ടി നന്നായിട്ട് വറുത്തിട്ട് കാണാമേ. വറുത്തിട്ട് കാണില്ല, വറുക്കണതിന് മുമ്പ് കാണിച്ചു തരാം. മീൻ എല്ലാത്തിനെയും അപ്പച്ചൻ ആ വടി വെച്ച് അടിച്ച് കൊന്ന്. നമ്മളിവിടെ ചേച്ചിയും അമ്മയും കൂടിയാണ് മീൻ വെട്ടലുകാർ. എനിക്ക് പണ്ടേ മീൻ വെട്ടാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യം അതിലും കഷ്ടമാണ്. എത്ര സൂപ്പറായിട്ടല്ലേ മീൻ ഇത് വെട്ടിക്കൊണ്ടിരിക്കുന്നത് അല്ലേ മീന? വോ,
വാവ് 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 കാണിക്ക്.
താങ്കളിത് എവിടെ നിന്നാണ് പഠിച്ചത് ഇത് വെട്ടാൻ? ഏ, ഇതെവിടെ നിന്നാണ് ഇതിൻ്റെ പരിശീലനം താങ്കൾക്ക് കിട്ടിയത്? മിണ്ടുന്നില്ല, മിണ്ടിക്കോ, പണിയെടുക്കുന്നത് തന്നെയാ.
കയ്യിൽ മുള്ളു കുത്തിയിട്ട് മിണ്ടാൻ പറ്റണില്ല അന്നേരം.
മോൻ കാണിക്കരുതെന്ന് പറഞ്ഞോണ്ടാ ഞാൻ ആ എക്സ്പ്രഷൻ ഒന്നും കാണിക്കാത്ത. അല്ലെങ്കിൽ ഞാൻ ആ മുഖത്തെ എക്സ്പ്രഷൻ ഇപ്പൊ കാണിച്ചത്. മുള്ള് കളയുന്നു ചേച്ചി, ചെതുമ്പല് കളയുന്നു. അപ്പച്ചനാണ്ട് കറുപ്പ് ഉരയ്ക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നുണ്ട്, ഉരച്ച് വെളുപ്പിക്കാനായിട്ട്. ഏ ആ ഞാൻ തിന്നാൻ വേണ്ടിയുള്ളതാണെന്ന് ചേച്ചി പറയുന്നുണ്ട്. അതെ, ഞാൻ തിന്നാൻ വേണ്ടിയുള്ളതാ. എനിക്കിത് കിട്ടാത്തത് കൊണ്ട് എനിക്ക് വേണ്ടി അപ്പച്ചൻ വാങ്ങിച്ചോണ്ട് വന്നത്. അപ്പം ഞാൻ തിന്നാനല്ലേ ഉള്ളതല്ലേ അപ്പച്ചാ? ഏ ആ അപ്പച്ചൻ അതേ നമ്മൾ പറഞ്ഞെന്നെ കുഴപ്പം.
അതെ,
പണിയെടുക്കാൻ ലൈൻ ചേച്ചിയും അമ്മയും അപ്പച്ചനും അത് ഉണ്ടാക്കി തരുമ്പം കഴിക്കാൻ ഞാനും. ആഹാ, അതിനും വേണ്ട ഒരാള്. പറ്റുന്നത്ര വെളുപ്പിച്ചാ പോരെ? ഏ അല്ലാണ്ട് നല്ല വെളുപ്പ് വേണോ? എന്നാ നമുക്ക് ഇച്ചിരി ഫ
നല്ല വെളുപ്പൊന്നും ഇതുപോലെ വരുള്ളൂ. ഇതുപോലെ വരും.
കല്ലേലും ഭേദം ഈ കല്ലാ കുഞ്ഞി, വേഗം വെളുത്ത് കിട്ടും.
പിന്നെ അവിടെ കുഞ്ഞ് കിടന്ന് ആറുണ്ടാക്കാൻ
നല്ല വെളുപ്പ് വേണമെങ്കിൽ മറ്റേ സാധനം എന്തെങ്കിലും തൂത്ത് കൊടുക്കാം അതിന്,
അതിനറിയില്ല.
അല്ലാണ്ട് വെളുപ്പ് കിട്ടുമോ? അപ്പം ഇനി ഞാനും ഇത് ഇച്ചിരി ഒരക്കട്ടെ, ഇല്ലെങ്കിൽ ഞാൻ പണിയെടുത്തില്ലെന്ന് പറഞ്ഞ് ഇവരെന്നെ വഴക്കുണ്ടാക്കും. അതുകൊണ്ട് ഞാനും കൂടി ഒന്ന് ഉരച്ചിട്ട് ബാക്കി കാണാം. അപ്പച്ചൻ പടക്കം പൊട്ടിക്കണേടെ. അച്ഛന് പടക്കം പൊട്ടിക്കാൻ ഭയങ്കര പേടിയാണ്. കത്തിക്ക പച്ച, കത്തിക്ക്.
മാറി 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 മാറി.
നമ്മുടെ കറുപ്പ് വറക്കാൻ വേണ്ടി പോവുകയാണ്. കുറച്ച് എണ്ണ ഒഴിക്കാം. കുറച്ച് കറിവേപ്പില പിടപ്പിടപ്പിടപ്പിടന്ന് പൊട്ട് കേൾക്കും കേടാ. കുറച്ച് കറിവേപ്പില. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ കറുപ്പും കൂടി ഇട്ട് കൊടുക്കാം. മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ കറുപ്പ് ഭംഗിക്ക് കിടക്കട്ടെ അല്ലേ. ഇനി നന്നായിട്ട് അങ്ങ് മൊരിഞ്ഞ് വരട്ടെ. കറുപ്പ് ഇവിടെ കിടന്നിങ്ങനെ നല്ല മൊരിഞ്ഞ് പൊളിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതെടുക്കാം. അത്ര മതി, ഇല്ലെങ്കിൽ ഇനി കരിക്കും.